ഇലൂമിനാറ്റിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇലുമിനാറ്റിയെ കുറിച്ച് അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ഇലുമിനാറ്റിക്കാർ സംസാരിക്കാറില്ല പുറത്ത്.
പക്ഷേ
അത് സീക്രട്ടാണ്, സീക്രട്ട്.
അപ്പോൾ ഇലുമിനാൻറ്റിയെ കുറിച്ച് എന്താ സംസാരം? ഇലുമിനാൻറ്റിയെ കുറിച്ച് എന്താ അഭിപ്രായം?
എനിക്കറിയാൻ പാടില്ല,
ആ, അറിയാത്ത ആൻറ്റിയെ കുറിച്ച് പറയത്തില്ല.
പക്ഷെ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചാൽ ഈ
ചേട്ടൻ അറിയാവുന്നതിനെ പറ്റി
പിന്നെ എനിക്കറിയാം ഇലുമിനാൻറ്റി, ഇലുമിനാൻറ്റി അറിയാം, ഇലുമിനാൻറ്റിയുടെ മോളെ അറിയാം, അവരെല്ലാവരും എനിക്കറിയാം. അത് പുള്ളി നല്ല നല്ല ആൾക്കാരാ.
മറ്റേ
ഞാൻ ഇലു എന്നാ വിളിക്കാറ്.
നല്ല ആൾക്കാരാ.
എല്ലാവർക്കും നിക്നേം ഉണ്ടല്ലോ, അതായത് പൃഥ്വിരാജിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റോട് കൂടിയാ കൂടുതൽ എനിക്കത് മലയാളത്തിൽ മലയാളികൾ കുറച്ചുകൂടി പേരൊന്ന് ഫെമിലിയർ ആയത്.
ആ. ഈ സാധനം മനസ്സിലാക്കി കൊടുത്തത് ഇദ്ദേഹം പറയുന്നതിന് ശേഷമാണ്.
ആ
രാജു പറഞ്ഞ, പൃഥ്വിരാജ് പറഞ്ഞ ശേഷം okay there something like this എന്ന് കുറേ ആൾക്കാർക്കൊക്കെ അറിയാവുന്ന അല്ലേ?
പക്ഷേ ആക്ച്വലി സംഭവം എന്ന് പറഞ്ഞാൽ ഇലുമിനാറ്റി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് ഒരു പവർ ഹൗസ് സെറ്റപ്പ് മോഡാണെന്നാണ്. പക്ഷേ ആക്ച്വലി ഇതിൻ്റെ ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്തത് സെവൻറ്റീസിലാണ്.
പുള്ളി പറയും, മോളെ പറയും ഇലുമിനാറ്റിയെ കുറിച്ച് എന്തൊക്കെ പറയണമെന്ന് പറഞ്ഞല്ലേ, പറയും കേക്കട്ടെ.
എനിക്കറിയാൻ പാടില്ല. ഇലുമിനാറ്റി ഒരു ഒരു ഇതാണ്, കുറേ നാൾ മുൻപ് സ്റ്റാർട്ട് ചെയ്ത ഒരു സംഭവമാണ്. അവരൊരു ബൈ ഒരു ഏജൻസിയാണ്.
ഒരു സീക്രട്ട് ഏജൻസിയാണ്. ബേസിക്കലി ജർമ്മനിയിൽ ബവേറിയ എന്ന സ്ഥലത്താണ് സ്റ്റാർട്ട് ചെയ്തത്.
Nineteen seventy seven I believe, seventies seventies.
Seventy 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 സെവൻറ്റീസിലെന്തോ ആണ്. അത് ബേസിക് സാധനം ഒന്നുമില്ല. ഇപ്പോഴത്തെ നിരീശ്വരവാദം ഉണ്ടല്ലോ, അത് തന്നെ സാധനം.
അതാണ് അതാണ് അതാണ്
അതായത് ആ സമയത്ത് ഏറ്റവും കൂടുതൽ ലോ ചെയ്തുകൊണ്ട് ലോ ഹാൻഡിൽ ചെയ്യുന്നത് ക്രിസ്ത്യാനിറ്റിയാണ്.
ആ ഒരു കമ്മ്യൂണിറ്റിക്ക് അഗെയിൻസ്റ്റ് നിന്ന് റിബൽ മാൻഷൻസ് ഒക്കെ ചെയ്യുന്ന പോലെ.
ആ ആ അതുപോലെ തന്നെ അപ്പം ഇവർ ചെയ്യുന്ന സംഭവം എന്താണ്, ഇവരെ ഈ പറയുന്ന ഈ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും എതിരെ വർക്ക് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ.
റൈറ്റ്,
എന്ന് വെച്ചാൽ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും എതിരെ എന്ന് പറയുമ്പം
റിബൽസ്. ആ
അത് ലോയാണ് അവിടെ.
അല്ലല്ല, അവിടുത്തെ ആചാരങ്ങൾക്കല്ലേ അല്ലേ എതിരാവുന്നുള്ളൂ, അല്ലാതെ മതത്തിനെതിരെ അല്ലല്ലോ.
മതത്തിനെതിരാ അവർ. നിരീശ്വരവാദം എന്താ പറയുന്നത്?
സി, അതിൽ ടെൽ അബൌട്ട് ഈ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളെന്ന് താങ്കൾ തിരിച്ച് പറയാൻ തന്നെ കാരണം എന്തോ എവിടെയോ കൊളുത്തിയതുകൊണ്ടാണ്.
മതമില്ല.
എന്തോ ഒരു സാധനം വന്നത്. ഒരിക്കലും മതങ്ങൾക്കെതിരെയാണെന്ന് പറഞ്ഞിട്ടില്ല. ഏ അല്ല, ഈ മതം എന്ന് പറയുന്ന സാധനത്തിനെ ഫേസ് വച്ചിട്ട് അതിൻ്റെ ബാക്കിൽ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്, അവരുടെ പേഴ്സണൽ ആൾ താല്പര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ, അതാണ് ചോദിച്ചത്, മതത്തിനെതിരെ അല്ല, അല്ല എക്സാക്ട്ലി.
അത്
ആ,
അങ്ങനെയുള്ള സാധനത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിന്നതാണ് റിബൽസ്.
തെറ്റായ കാര്യങ്ങൾക്കെതിരെ.
തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം. എന്തൊക്കെയാണ് നടക്കുന്നത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
അത് നിയമമാകുമ്പോഴാണ്, അതൊരിപ്പോൾ ഒരു കൊണ്ടുവരുമ്പോഴാണ്
അതൊരു നിയമമാക്കി അവർ തന്നെ കൊണ്ടുവരുമ്പോൾ അവർ വാഴ്ത്തപ്പെടുന്നവരായി മാറും. മനസ്സിലായില്ല? അവരെന്ത് പറഞ്ഞാലും അത് വാഴ്ത്തപ്പെടുന്നവരുടെ വായിൽ നിന്ന് വരുന്നതിന് അവരെ വായിലൊക്കെ പറഞ്ഞു.
ആ പവർ ആരുടെ കയ്യിലാണോ ഉള്ളത്, അപ്പം അവർ പറയുന്നതല്ലേ വേർഡ്സ്. അപ്പം ഇപ്പം ബേസിക്കലി ഇതൊരു ഇല്ല, ആദം വെഷ്ഫോർട്ട് എന്ന് പറഞ്ഞൊരാളാണ് ഇത് ഫോം ചെയ്യുന്നത് ഒരു ജർമ്മനിയിൽ.
കറക്റ്റ്.
അപ്പം ഇതിനകത്ത് ബേസിക് സാധനം പറഞ്ഞാൽ ഇതിൻ്റെ മുമ്പേ ഒരു വേറൊരു സീക്രട്ട് ഏജൻസി ഉണ്ട്. അപ്പം അത് അവർ അവർ ചെയ്യുന്നത് അവർക്ക് ഫ്രീ മൺസ്.
ഫ്രീ മാൻഷൻസ്.
അപ്പം അവർക്ക് ചെയ്യാൻ പറ്റുന്ന അവരുടെ അകത്ത് കുഴപ്പമെന്ന് പറഞ്ഞാൽ അതിലേക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ ഭയങ്കര പ്രയാസമാണ്. കാരണം അതിന് നമ്മുടെ സൊസൈറ്റിയിലെ ഏറ്റവും ഹയർ ലെവലിൽ നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഇപ്പം ഇവർ ഇവർ ഫൗണ്ട് ചെയ്യുമ്പോൾ ഇവരുടെ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ ഇതിനെതിരെ, ഈ സിസ്റ്റത്തിനെതിരെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഒരു ടീം. അപ്പം ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏഴ് പേരോ ഒമ്പത് പേരോ എന്ന് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിനകത്ത് ബേസിക് സാധനം നേരത്തെ പറഞ്ഞ പോലെ ഈ ക്രിസ്ത്യാനിറ്റി എന്നൊരു ലോ ആയിട്ട് ലോ ആൻഡ് ഓർഡർ ആയിട്ട് മാറുമ്പോൾ ആ language
അതിപ്പോൾ ക്രിസ്ത്യാനിറ്റി ആയതുകൊണ്ടാണ് കേട്ടോ. I mean had it been some other religion ആണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ വരുന്നുണ്ട്.
അങ്ങനെ വരും. അപ്പം ജർമ്മനി ആയതുകൊണ്ട് ആ അപ്പം അവർ പറയുന്ന പരിപാടി അനുസരിച്ച് ഇതൊരു നിരീശ്വരവാദമാണ്.
ആയതുകൊണ്ട് there is അതേ ഉള്ളൂ.
അതായത് ഈ സമൂഹത്തിൽ അന്ന് പറയപ്പെടുന്ന കാര്യങ്ങളെല്ലാം ആ, ഇതിനെ ഇതിനെ ഓപ്പോസിറ്റായിട്ട് നിന്ന് സംസാരിക്കുന്ന.
ശാസ്ത്രം നിരീശ്വരവാദമാന്ന് പറയുന്ന ആൾക്കാരാണല്ലോ.
ഉം.
Science is truth, the other one is belief.
ഉം.
അപ്പം അത് ഒരു തിൻ ലൈനാണ് അല്ലേ?
അല്ല, ഇപ്പം ഈ പറയുന്ന അ- അന്ന് നമ്മളിപ്പം ഏഹ്, ഇപ്പം കുറച്ച് നാളുകൾക്ക് മുമ്പ് സക്കർബർഗിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂവിനകത്ത് സക്കർബർഗ് സക്കർബർഗ് ഓവർകോട്ട് ഊരും, ഊരുമ്പോഴത്തേക്ക് അതിനകത്തൊരു ഡിസൈനുണ്ട്. അപ്പോൾ ഈ ഡിസൈൻ കണ്ടപ്പോഴത്തേക്ക് അവർ ചോദിക്കും, ഇതല്ലേ ഇല്യൂമിനാറ്റിയുടെ ഡിസൈൻ എന്ന് ചോദിക്കും. അപ്പോൾ ഇയാൾ ഭയങ്കര നെർവസ് ആവും. അപ്പം സംഭവം പറഞ്ഞാൽ ഇതൊക്കെ വെച്ചിട്ടാണ് ഈ ആൾക്കാർ പറയുന്നത് ഇല്യൂമിനാറ്റിക്കാരുണ്ടെന്ന് പറയുന്നത്. പക്ഷേ ആക്ച്വലി ആക്ച്വലി ഇല്യൂമിനാറ്റിക്കാർ ഇപ്പം ഇല്ല.
എടാ എൻ്റെ താടി കണ്ടു ചോദിച്ചിട്ടുണ്ട് ചേട്ടാ ഇലുമിനാറ്റി അല്ലേ? ഞാൻ ഇതിലൊരു എ കാണുന്നുണ്ടല്ലോ എന്ന്.
ആ, അതാണ് ഇപ്പൊ ഇത്.
ആ കൊള്ളാടേ, നീ എൻ്റെ താടി ഇലുമിനാറ്റി ഉണ്ടോ ഞാൻ
ഈ ഇതിന് കുറെ സിമ്പിൾസ് ഉണ്ട്, അത് വെച്ചിട്ടാണ് ഇവർ പറയുന്നത്. ഒരു ട്രയാങ്കിൾ.
മോനെ. ഇതിന്റെ സംഭവം എന്ന് പറഞ്ഞാൽ അതാണ്.
ആ,
See the people who know about it, കുറച്ച് റിസർച്ച് നടത്തി. ഇപ്പം ഞാൻ റിസർച്ച് നടത്തിയിട്ടില്ല. For me it's an A, കാരണം ഞാൻ എല്ലായിടത്തും കണ്ടിട്ടില്ല എ വിത്ത് അൻ I അല്ലേ, അതാണല്ലോ സാധനം.
ഇല്ല. ഉം. ഉം, അത് തന്നെ, അത് തന്നെ.
അപ്പൊ ഇതിനകത്ത് അവൻ എ കണ്ടുപിടിച്ചു, ഇതിനകത്ത് അവൻ സ്വന്തമായിട്ട് ഐയും കണ്ടുപിടിച്ചു, ഏഹ് ഇതിനകത്ത് ഇലുമിനാറ്റിയെ കണ്ടുപിടിച്ച് അവനെ ഞാൻ എന്ത് ചെയ്യണം?
ക-
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരാണ് നമുക്ക് ചുറ്റും ഒത്തിരി പേരുള്ളത്. അപ്പൊ ഇവര് പറഞ്ഞിട്ട് ഇടയ്ക്ക് എനിക്ക് ഇനി ഞാനാണോ ഇലുമിനാറ്റി?
ഇത് സ്വയം തോന്നിപ്പോ.
നിങ്ങൾ നമ്മൾ അറിയാതെ നമ്മൾ ഇലുമിനാറ്റിക്കാരായി സാർ.
ആണേ നമ്മൾ ഇലുമിനാറ്റിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ തോന്നും. അപ്പൊ അങ്ങനെ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാത്ത കുറച്ച് പേരുണ്ട്. See basically a group of rebellions started a foundation to talk about their things. അത് പിന്നെ അവരുടേതായ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്ത് തുടങ്ങി. It's have it have become very powerful community now.
ആ, അതുണ്ട്. Actually അവിടെ powerful Community എന്ന് പറഞ്ഞാൽ ജർമ്മനിയിലെ ആർമിയുടെ ക്യാപ്റ്റൻ വരെ ഇതിന് മെമ്പറായി.
It's a very powerful community now.
ആ John നീഷ് എന്ന് നീഫ് എന്ന് പറഞ്ഞ ഒരാളാണ് ആ ആ സമയത്ത് എയ്റ്റീസിലാണെന്ന് തോന്നുന്നു, Eighteen eighty സമയത്ത് ആയി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് പോപ്പുലർ ആകുന്നത്.
Yes yes right.
അത് ഏകദേശം രണ്ടായിരം പേരായിട്ട് nineteen eighties eighteen eighties year കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല.
Eighteen eighties ആണോ നയൻറ്റീൻ എയ്റ്റീസ് ആണോ?
ആ ആൾ വന്നതിന് ശേഷമാണ് ഈ പറയുന്ന ആ, ഇത് ഡെവലപ്പ് ഭീകരമായി എല്ലായിടത്തിലേക്ക് എത്തുന്നത്.
റൈറ്റ് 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 ആ
ആക്ച്വലി ഈ പറഞ്ഞ ആ, ആ, ഈ അതർ കൺട്രീസിലേക്കും ഇതിൻ്റെ ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിലേക്ക് ഇത് ചെല്ലുന്നത്.
right right. See I say that wherever a rebel is happening, എന്തുകൊണ്ടാണ് പുള്ളി, എന്തിനാണത് പുള്ളി റിബല്യസ് ആയത്, എന്താണ് പുള്ളി, what is that he have to say, അത് ചിന്തിക്കുന്ന ഒത്തിരി പേരുണ്ട്.
ഉം.
ഇപ്പം എല്ലാവരും ഭക്തരായിരിക്കണമെന്നില്ലല്ലോ. ശബരിമലയിൽ പോകുന്ന എല്ലാവരും ഭക്തരാണോ? അതുകൊണ്ട് ഭക്തമായിട്ട് പോകുന്ന ആൾക്കാരല്ല, അതായത് ഡ്യൂട്ടി അനുഷ്ഠിക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, പല പല ഫയർ സ്റ്റേഷനിലെ ആൾക്കാരുണ്ട്, ഒത്തിരി പേരുണ്ട്. അവരെല്ലാവരും ഭക്തരാകണമെന്നില്ലല്ലോ. We can never say, right? So there will be people who are thinking, okay, what is happening, why is this guy saying, പുള്ളി പറയുന്നതിൽ കാര്യമുണ്ടോ എന്ന് നോക്കും. അപ്പം അങ്ങനെയാണ് സാധാരണ റിബൽസ് ഉണ്ടാകുക എന്ന് പറയാണ്.
ഉം, ഉം.
ഈ പറയുന്ന ഇലുമിനാറ്റി ആയാലും അങ്ങനെയുള്ള സാധനങ്ങൾക്ക് അത് ചെയ്തു തുടങ്ങുമ്പോഴത്തേക്ക് it came to hands of powerful people with lots of money.
ഉം, ഉം.
അപ്പം മനസ്സിലായി ഈ പറഞ്ഞ കമ്മ്യൂണിറ്റിക്ക് എഗെയിൻസ്റ്റ് നിന്നും അവർക്ക് വേണ്ടി സംസാരിക്കാനുള്ള ആൾക്കാർക്ക് wanted a platform to speak.
ഉം.
അല്ലേ?
Correct correct correct.
That is how it became strong. അപ്പോൾ നോക്കിയപ്പോഴെന്താ, they got funding, they got funding from all over the world. അങ്ങനെ അവർ ഓരോ സ്ഥലത്തും തുടങ്ങി. എനിക്ക് പേഴ്സണലി അറിയാം, ശരിക്കും പറയാം, എനിക്ക് പേഴ്സണലി അറിയാവുന്ന people are in it are in it back in Trivandrum, back in Trivandrum.
Trivandrum. ആ
I know. അത് പറയാൻ പാടില്ല എന്ന് ശരിക്കും പറയുന്ന അതിൻ്റെ കാര്യങ്ങളൊന്നും അങ്ങനെ അറിയാമെന്നെങ്കിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയാൻ പാടില്ല എന്ന് കരുതുന്നുണ്ട്.
അല്ല, ഇങ്ങനെ ഇങ്ങനെ പല പല അതായത് നമ്മൾ ഈ ലോകത്തിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഫാമിലി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടോ?
Correct, the power family.
ആ ഒരു ഒരു ഒരു- ഒരു ഫാമിലി ഉണ്ട്.
ആ
ആ ഫാമിലിയാണ് ഈ ലോകത്തിൻ്റെ മൊത്തം funding fund Flow hold ചെയ്യുന്നത്.
മൊത്തം complete. Correct correct correct
അതാണ് നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, ഏത് രാജ്യത്തും നമ്മളിപ്പം ഏത് രാജ്യത്തും ഒരു ആ, ഒരു പവർ കാണും, പവർലെസ് കാണും.
right right
അപ്പോൾ അവിടെ എവിടെയും എവിടെയും പവർ ഉള്ളവനും പവർ ഇല്ലാത്തവനും തമ്മിലുള്ളൊരു തർക്കം കാണാം. അത് ചിലപ്പം കളറിൻ്റെ പേരിലായിരിക്കും, ജാതിയുടെ പേരിലായിരിക്കും, മതി മതത്തിൻ്റെ പേരിലായിരിക്കും, അല്ലെങ്കിൽ എന്ത് എന്തിൻ്റെ കൾച്ചർ അനുസരിച്ച് മാറും.
right right
നമുക്ക് ഇവിടെ കേരളത്തിൽ ഇതാണെങ്കിൽ അങ്ങ് റഷ്യയിൽ വേറെ ആയിരിക്കും സാധനം. അപ്പം ഇതനുസരിച്ച് ഇതിൻ്റെ സിസ്റ്റം മാറും.
right
അപ്പം എപ്പോഴും ആ, ഈ പറയുന്ന റിബലായിട്ട് ചിന്തിക്കുന്ന എല്ലാവരുടെ മ- എല്ലാവരുടെ മനസ്സിലൊരു ഇല്ലുമിനാറ്റി പോയിന്റ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
Power, what they need is their power. They need to talk about their power.
ഉം.
അവർ എല്ലായിടത്തും പവർ എംപവർമെന്റ് കാണിക്കാൻ വേണ്ടി, അവരുടെ പവർ ഷോ കാണിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. ഇപ്പൊ ഞാൻ റിബലാവുന്ന എന്തെന്താ, നിങ്ങൾ പറയുന്നത് ഞാൻ എതിർക്കുകയാണ്. So I need power over you, over your words, over your
ഉം. ഉം.
അതിവിടുത്തെ System മോശമായതുകൊണ്ടല്ലേ ഇങ്ങനെ ഏ,
deeds.
അത് തന്നെ എല്ലായിടത്തും എല്ലായിടത്തും ആ സിസ്റ്റത്തിനെതിരെയാണ്.
കാര്യങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് അല്ല, നമ്മൾ മതങ്ങളെ ഉണ്ടാക്കി, ഓരോ അനുഷ്ഠാനങ്ങൾ ആചാരങ്ങൾ ഉണ്ടാക്കി.
മനുഷ്യർ മോശമായതുകൊണ്ടാണ്
ഉം.
അപ്പം നമുക്കൊരു സമയമായപ്പോൾ ബോറടിച്ചു, തെറ്റാണ് എന്ന് തോന്നി.
ഇതെല്ലാം ചെയ്തുകൊണ്ടിരുമ്പോൾ കുറച്ച് വിവരവും വിദ്യാഭ്യാസം കൂടെ ഉണ്ടാക്കിയിരുന്നത് നല്ലതായിരുന്നു.
അതെ, അതില്ല.
ആ കറക്റ്റ്. അത് മാറി പിന്നെ ലോ ആയി. ലോ ആയപ്പോൾ നമ്മൾ ഇവരെല്ലാം ലോയെ ലോയെ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. ഇത് തന്നെ ആ സമയത്ത് ഇതായതുകൊണ്ട് അതിനെ ഫൈറ്റ് ചെയ്യുന്നു,
എക്സാക്ട്. അങ്ങനെ ഓരോരോ ഇത് വന്നു,
ലോ ഇമ്പോസ് ചെയ്തു തുടങ്ങി.
ഇമ്പോസിബിൾ
ഇമ്പോസ് ചെയ്തു തുടങ്ങി.
ഏ ഈ സഭക്കാരും എല്ലാവരും അവരുടേതായ ലോ ഉണ്ടാക്കിയിട്ട് അത് അവർ ഇമ്പോസ് ചെയ്ത് തുടങ്ങി. ഇത് ചെയ്തേ പറ്റുള്ളൂ, ഇത് ചെയ്താൽ മാത്രമേ നിനക്ക് സ്വർഗ്ഗവാതിൽ കിട്ടത്തുള്ളൂ എന്ന് പറയുന്നൊരു സീനിലേക്ക് മാറി. അപ്പോൾ ഒരു പ്രായത്തിന് ശേഷം ആൾക്കാർ പിന്നെ എന്താ ഭക്തിമാർഗ്ഗത്തിലേക്ക് പോകുന്നവർ, അയ്യോ ഇത് തന്നെ സാധനം നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്ത് തീർക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും, ഇവർ പറയുന്ന സ്ഥലത്തൊക്കെ കാശിട്ട് കൊടുത്തോണ്ടിരിക്കും. അപ്പം ഒരുത്തൻ ഇവിടുന്ന് കാശ് ഒരുത്തൻ പറഞ്ഞിട്ട് ഇടുന്നുണ്ടെങ്കിൽ ഞാനാണ് അവിടെ പവർഫുൾ, ഞാൻ പറഞ്ഞിട്ടേ ആ പൈസ അവിടെ കൊടു എന്ന് പറഞ്ഞാൽ I am the powerful guy, മനസ്സിലായില്ലേ? അപ്പോൾ എൻ്റെ അണ്ടറിൽ അങ്ങനെ എന്നെ താങ്ങി നിൽക്കുന്ന കുറേ പേര് വരും. അപ്പോൾ that becomes a power, that becomes a whole empire. ഈ എംപയറിൽ നിന്ന് മാറി നിൽക്കുന്ന പല കൂട്ടങ്ങളാണ്. അതിൽ ഒരു കൂട്ടമാണ് I guess Illuminati.
Illuminati. പക്ഷേ ഇത് Actually ഈ പറയുന്ന പോലെ ഒരു ഇതിൻ്റെ ഇതിൻ്റെ ഒരു സോഴ്സ്, ഇതിൻ്റെ ഇതിൻ്റെ ഒരു എക്സിസ്റ്റൻസ് മനസ്സിലാക്കിയത് ആ, ഈ പറഞ്ഞ പോലെ ലോകത്തിലേക്ക് അറിയപ്പെടാൻ തുടങ്ങിയത് ഈ പറയുന്ന പോലെ ഒരു nineteen eighty four nineteen eighty four അതിൻ്റെ എയ്റ്റീസിൻ്റെ എൻഡിലാണ്.
That is what I think.
എൻഡിൽ എനിക്ക് തോന്നുന്നു ആ, ജോൺ എന്ന് പറഞ്ഞ ഒരാൾ അദ്ദേഹത്തിൻ്റെ ബുക്കിൽ ഇതിനെക്കുറിച്ച് റെഫറൻസ് ചെയ്തു. റെഫറൻസ് ചെയ്തു എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പറഞ്ഞൊരു പോയിൻറ്റിൻ്റെ അകത്ത് ഇത് ഇത് ഇൻ്റർനെറ്റ് ഹോക്സ് ആണ്. അപ്പോൾ ഇത് അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ഈ എത്രത്തോളം നമ്മൾ നമ്മുടെ പവർ മിസ്യൂസ് ചെയ്യുന്നു, there will be another team, ഒരു സീക്രട്ട് ഏജൻസി ഉണ്ട് ലോകത്ത്, അവരുടെ പേര് ഇലുമിനാറ്റി എന്നാണ്, ഓർഡർ ഓഫ് ഇലുമിനാറ്റി എന്നാണ്. അവർ ഇതിനെതിരെ നിങ്ങൾക്ക് നിങ്ങൾക്കെതിരെ ഫൈറ്റ് ചെയ്യാൻ വരും. ആ ഒരു പേടി ജനറേറ്റ് ചെയ്യാൻ ഈ ബുക്കിന് സാധിച്ചു. സോ അപ്പോൾ അത് മുതൽ ഇവരുടെ ഒരു നമ്മൾ പറയത്തില്ലേ, there is മറ്റേ സാത്താനുണ്ട്, സാത്താനിക് സഭകളുണ്ടെന്ന് പറയുന്ന പോലെ ഒരു മിത്ത് ക്രിയേറ്റഡ് ആയിപ്പോയി.
ഉണ്ടുണ്ട്, ശനിയാഴ്ച എൻ്റെ വീട്ടിൽ വരാറുണ്ട് എല്ലാവരും.
ഈ പറഞ്ഞ പോലെ ഒരു മിത്ത് ക്രിയേറ്റഡ് ആയിപ്പോയി. അതായത് മറ്റേ ഈ നമ്മൾ ഈ ഇങ്ങനെ കൂടുതൽ പവർ മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ there will be someone to kill us, അല്ലെങ്കിൽ നമ്മളെ ഈ പറഞ്ഞ യൂട്ടിലൈസ് ചെയ്യാൻ ആ ആ ലോയെ ഇവർ ഇതിലേക്ക് കൺവേർട്ടഡ് ആക്കി എന്നാണ് പറയപ്പെടുന്നത്.
That's nature's law അല്ലേ?
പക്ഷെ ഇതൊക്കെ എത്രയും ഇത് ഇതുവരെ മറ്റേ പറഞ്ഞ പോലെ ഞാൻ ജീവിച്ചിരിക്കുന്ന ഒരു ഇലുമിനാറ്റി ഇതുവരെ നേരെ കണ്ടിട്ടില്ല എന്ന് പറയുന്ന
ശരിക്കണം, സംസാരിക്കാതിരിക്കില്ലേ പുള്ളി?
അപ്പൊ അപ്പൊ ഇത് പറയുന്ന പോലെ ഇതെന്താണ് സത്യമെന്ന് എന്താണ്
കണ്ടറിയില്ല വേണ്ടിയാണ്.
നിങ്ങളുടെ അത്ര ലുക്കില്ല,
തെറ്റെന്ന് അറിയത്തില്ല.
ഏ അതിപ്പോ എന്ത് ചെയ്യാനാ, കുറച്ച് താടി വെച്ച് നോക്ക്, ചിലപ്പോൾ ശരിയാവും.
നിങ്ങളുടെ അത്ര ലുക്കില്ല. എനിക്ക് താടിയൊന്നും വേണ്ട.
അല്ലേ, ഇത് ഇതിൻ്റെ ഇതിൻ്റെ കറക്റ്റ് ഒരു ഡെഫിനിഷൻ പറയാനോ അല്ലെ കറക്റ്റ് ഞങ്ങൾ ഇലുമിനാറ്റിക്കാരാണെന്ന് പറയപ്പെടുന്ന രീതിയിൽ കാര്യമില്ല.
ഒന്ന്, അവർക്കത് പറയേണ്ട കാര്യമില്ല. രണ്ട്, അറിയാവുന്നവർക്ക് അറിയാം. പിന്നെ what the fucking point.
പക്ഷെ ആ പേര് കൊള്ളാം കേട്ടോ, ഇല്ലുമിനാറ്റി, അടിപൊളി.
Nice അല്ലേ?
അടിപൊളി അടിപൊളി.
ആ, നൈസ് പേര്.
കുട്ടിക്കിടാൻ പറ്റിയത് വീട്ടിൽ ഇലുവെന്ന് വിളിച്ചാൽ മതി, നല്ലത്.
അല്ല ഇപ്പം പക്ഷെ അതാണ് ചോദിക്കുക, ഇത് ഇതും ഒരു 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 ഗിമിക്ക് അല്ലെങ്കിൽ ഒരു ഒരു ഡ്രാമയല്ലേ? നമ്മളിപ്പോൾ ഇലുമിനാറ്റി എന്ന് പറയപ്പെടുമ്പോൾ നമുക്കൊരു ഭയം.
ഏ നമ്മൾ തന്നെ ഇവിടെ സംസാരിക്കണ്ട, ലോകത്ത് വേറെ എന്തൊക്കെ കാര്യങ്ങൾ സംസാരിക്കാം, നമ്മൾ ഇവിടെ ഇതിനെക്കുറിച്ച് സംസാരിക്കില്ലേ? So there is something which they have put in people's mind and that is happening. That's a reality of it അല്ലേ?
കറക്റ്റാണ്. അത് ഈ പറഞ്ഞ പോലെ ഈ പറയുന്ന ഒരു പടത്തിലേക്ക് അതിൻ്റെ റെഫറൻസ് വരുന്നു, ആ റെഫറൻസ് കൊണ്ട് അല്ലെങ്കിൽ ആ ഇപ്പൊ ഇപ്പൊ എല്ലാവരും എല്ലാവരും ഞങ്ങളും ഇലുമിനാറ്റി ഇലുമിനാറ്റി
എത്ര എത്ര മൂവീസ് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ആ പണ്ട് ഇംഗ്ലീഷ് പടങ്ങളിൽ മാത്രം ഇലുമിനാറ്റി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മൾ പിന്നെ അത് ഗൂഗിൾ ചെയ്ത് ഇപ്പം അത് നമ്മുടെ പാട്ട് വരെ ഇറങ്ങിയിരിക്കില്ലേ ഇലുമിനാറ്റി.
ഇല്ല.
So yeah.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.